கிட்டத்தட்ட ஒரு 5 மாவட்டத்துக்கு பிரச்சாரத்துக்கு போனோம். இந்த மாதிரி எதுவுமே நடக்கல. ஆனால் Karur இல் மட்டும் ஏன் இப்படி நடக்குது, எப்படி நடக்குது? சிஎம் சார், உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்க, அவங்க மேலே கை வைக்காதீங்க.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ് വെട്രിക്കഴകത്തിന്റെ നേതാവ് വിജയ് അല്ലെങ്കിൽ Actor Vijay, നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് ശ്രദ്ധിച്ചോ? ഇദ്ദേഹം വരുന്ന സ്ഥലത്തൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചു കൂടുന്നത്. അതായത് ഇദ്ദേഹം ഒരു ആക്ടറാണ്, മലയാളികൾക്കും പ്രിയപ്പെട്ട ആക്ടറാണ്. ഒരുപാട് ഫാൻസ് അസോസിയേഷൻ കേരളത്തിലും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെച്ച അന്ന് മുതൽ വലിയ വിവാദങ്ങളാണ് തമിഴ്നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം Karur എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം വലിയൊരു റാലിയിൽ പങ്കെടുത്തു. ഏകദേശം സന്ധ്യയായ സമയത്താണ് ഇദ്ദേഹം അവിടെ എത്തിയത്. രാവിലെ മുതലേ ഈ ജനങ്ങളെല്ലാം ഇദ്ദേഹത്തെ കാണുവാൻ വേണ്ടി അവിടെ തടിച്ചുകൂടുകയും ഏകദേശം 41ഓളം ആളുകൾ മരണപ്പെടുകയും ചെയ്തു, തിക്കിലും തിരക്കിലും പെട്ട്. അതിനുശേഷം ഈ വിജയ് അവിടെ നിന്ന് മുങ്ങി തൻ്റെ സ്വന്തം വസതിയായിട്ടുള്ള ചെന്നൈയിലേക്ക് പ്രൈവറ്റ് ജെറ്റ് എടുത്ത് അവിടേക്ക് പോയി ഇദ്ദേഹം ഒളിച്ചിരുന്നു എന്നൊക്കെയാണ് ഈ പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ 2-3 ദിവസത്തിന് ശേഷം ഇദ്ദേഹം ഒരു പ്രതികരണമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതികരണം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം.
அனைவருக்கும் வணக்கம். என் லைஃப்பில் இந்த மாதிரி ஒரு பெயின்ஃபுல்லான ஒரு சுச்சுவேஷனை நான் ஃபேஸ் பண்ணதே கிடையாது. மனசு முழுக்க வலி வலி மட்டும்தான். இந்த சுற்றுப்பயணத்தில் என்னென்ன மக்கள் பார்க்க வராங்க, அதுக்கு ஒரே ஒரு காரணம் தான், அவங்க என் மேலே வச்சிருக்கிற அன்பும் பாசமும். அந்த அன்புக்கும் பாசத்துக்கும் நான் எப்பவும் கடமைப்பட்டிருக்கிறேன். அதனால தான் இந்த சுற்றுப்பயணத்தில் மற்ற எல்லா விஷயங்களையும் தாண்டி மக்களுடைய சேஃப்டி, அதில் எந்த காம்ப்ரமைஸும் பண்ணிடக்கூடாதுன்றதுக்காக தான் அது என் மனசில் ரொம்ப ஆழமாக இருக்கும் அந்த எண்ணம். அதனால தான் இந்த அரசியல் காரணங்கள் எல்லாத்தையும் தவிர்த்துட்டு ஒதுக்கி வச்சுட்டு மக்களுடைய சேஃப்டி மட்டும் மைண்டில் வச்சுக்கிட்டு அதுக்கான இடங்களை சூஸ் பண்ணுறது, அதுக்கான இடங்களை பார்த்து பெர்மிஷன் கேட்கறது, போலீஸ் டிபார்ட்மெண்ட்டில் அதை ரிக்வெஸ்ட் பண்ணி கேட்போம். ஆனால் நடக்கக்கூடாதது நடந்துருச்சு. நான் மனுஷன் தானே, அந்த நேரத்தில் அத்தனை பேர் பாதிக்கப்பட்டுட்டு இருக்கும்போது எப்படி அந்த ஊரை விட்டுட்டு என்னால் கிளம்பி வர முடியும்? நான் திரும்ப அங்கே போகணும்னு இருந்துச்சுன்னா அதை ஒரு காரணம் காட்டி அங்கே வேறு சில பதட்டமான சுச்சுவேஷன்ஸ், வேறு சில அசம்பாவிதங்கள் அந்த மாதிரி எதுவும் நடந்துடக்கூடாதுன்றதுக்காக தான் நாங்கள் அவாய்ட் பண்ணோம்.
തമിഴായതുകൊണ്ട് എല്ലാ ആളുകൾക്കും മനസ്സിലാവാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ചുരുക്കി പറയാം. അതായത് ഇദ്ദേഹം പറയുന്നത്, ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ഇതുപോലുള്ള റാലികൾ സംഘടിപ്പിച്ചിരുന്നു. അവിടെങ്ങും ഉണ്ടാവാത്ത ഒരു പ്രശ്നം എന്തുകൊണ്ട് ഈ Karur എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായി? അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, എൻ്റെ പാർട്ടി പ്രവർത്തകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആളുകളും ഈ പറഞ്ഞ ഫാൻസ് അസോസിയേഷനിൽപ്പെട്ട ആളുകളാണ്. ഈ ഫാൻസ് അസോസിയേഷൻ നേരത്തെ ഇദ്ദേഹം ഉണ്ടാക്കിയതാണ്. പിന്നീട് ഇദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച സമയത്ത് അവരെയൊക്കെ പിടിച്ച് നേതാക്കന്മാരാക്കി. അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ ലോക്കൽ സെക്രട്ടറി ഉണ്ട്, ഈ TVKയുടെ ഒരു ലോക്കൽ സെക്രട്ടറി, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു ആത്മഹത്യ കുറിപ്പിനകത്ത് ഈ Karur ഭരിക്കുന്ന ഒരു നേതാവുണ്ട്, സെന്തിൽ ബാലാജി എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. അദ്ദേഹം ഇപ്പോൾ സ്റ്റാലിന്റെ വലങ്കൈയായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. നേരത്തെ ജയലളിതയുടെ കൂടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പറഞ്ഞ സ്റ്റാലിൻ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് നടന്ന ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നേതാവ് ഇതിനകത്തിൽ ഇടപെട്ട് വലിയ രീതിയിലുള്ള അട്ടിമറി നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ പറഞ്ഞ തമിഴ് വെട്രിക്കഴകത്തിന്റെ നേതാക്കന്മാര് ആരോപിക്കുന്നത്.
இந்த நேரத்தில் சொந்தங்களை இழந்து தவிக்கிற அத்தனை குடும்பங்களுக்கும் என்னுடைய ஆழ்ந்த இரங்கலை தெரிவிச்சுக்கிறேன். எனக்கு தெரியும் என்ன சொன்னாலும் இது ஈடே ஆகாதுன்னு எனக்கு தெரியும். ஹாஸ்பிட்டலில் ட்ரீட் பண்ணிகிட்ருக்கிற எல்லாருமே சீக்கிரமாக க்யூர் ஆகி வரணுன்றதை இந்த நேரத்தில் நான் வேண்டிக்கிறேன். கூடிய சீக்கிரமே உங்கள் எல்லாரையும் நான் சந்திக்கிறேன். இந்த நேரத்தில் எங்களுடைய வலிகளை, எங்களுடைய நிலைமையை புரிஞ்சுக்கிட்டு எங்களுக்காக பேசின அரசியல் கட்சிகளை சார்ந்த நண்பர்கள், தலைவர்கள் அனைவருக்கும் என்னுடைய நன்றியை தெரிவிச்சுக்கிறேன். கிட்டத்தட்ட ஒரு 5 மாவட்டத்துக்கு பிரச்சாரத்துக்கு போனோம். இந்த மாதிரி எதுவுமே நடக்கல. ஆனால் Karur இல் மட்டும் ஏன் இப்படி நடக்குது, எப்படி நடக்குது? மக்களுக்கு எல்லா உண்மையும் தெரியும். மக்கள் எல்லாத்தையும் பார்த்துக்கிட்டு இருக்கிறாங்க. Karur ஐ சேர்ந்த அந்த மக்கள் அந்த உண்மையெல்லாம் வெளியில் சொல்லும்போது எனக்கு கடவுளே நேரில் வந்து இறங்கி அந்த உண்மைகள்லாம் சொல்கிற மாதிரி எனக்கு தோணுச்சு. சீக்கிரமே எல்லா உண்மைகளும் வெளியில் வரும். எங்களுக்கு தரப்பட்ட இடத்துல நாங்கள் போய் அந்த அந்த ஸ்பாட்டில் நின்று நாங்கள் பேசிட்டோம். அதை தாண்டி எந்த தவறும் எங்கள் சைடில் நாங்கள் எதுவுமே செய்யலை. பட் இருந்தாலும் எங்கள் கட்சியை சேர்ந்த நிர்வாகிகள், தோழர்கள் மேலே எஃப்ஐஆர், அது மட்டும் இல்லை சோஷியல் மீடியாவை சேர்ந்த நண்பர்கள், தோழர்கள் அவங்க மேலே எஃப்ஐஆர்லாம் போட்டு இப்போ பிடிச்சிட்டு இருக்கிறாங்க.
சிஎம் சார், உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்க, அவங்க மேலே கை வைக்காதீங்க. நான் ஒன்று வீட்டில் இருப்பேன், இல்லை நான் ஆஃபீஸில் இருப்பேன். என்ன என்ன வேணாலும் செய்யுங்க. நண்பர்களே, தோழர்களே, நம்மளுடைய அரசியல் பயணம் இன்னும் ஸ்ட்ராங்காக, இன்னும் தைரியத்தோட கண்டினியூ ஆகும்.
ഇവിടെ വിജയ് പ്രധാനമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തന്റെ പ്രവർത്തകരെ ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ അങ്കിൾ സ്റ്റാലിൻ എന്ന് വിളിച്ചുകൊണ്ട് ഡയറക്റ്റ് ആക്രമിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് എന്നോടാണല്ലോ വിരോധം, ഞാൻ എൻ്റെ ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിലോ ഉണ്ട്, എന്നെ ഇവിടെ വന്ന് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ അകത്താക്കിക്കോ, എന്നാലും എൻ്റെ പ്രവർത്തകരെ ഒരു കാരണവശാലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ഒരുപാട് പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നടപടി ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോടായിരിക്കും എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഡയറക്റ്റ് സ്റ്റാലിനുമായിട്ട് കൊമ്പ് കോർക്കാനുള്ള ഒരു പുറപ്പാടിലാണ് ഇപ്പോഴും വിജയ് ഉള്ളത് എന്നുള്ള കാര്യം ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങനെ മുങ്ങിയ ആളല്ല, അങ്ങനെ പോയതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഈ വിഷ്വൽസ് ഒക്കെ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇദ്ദേഹത്തെ കാണുന്ന സമയത്ത് ഈ ജനങ്ങൾ ഇങ്ങനെ തിക്കിത്തിരക്കിയാണ്, കൂടുതൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹം ചെന്നൈയിലെ വസതിയിലേക്ക് മടങ്ങിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ തനിക്ക് സ്വതന്ത്രമായിട്ട് അവിടെ വന്ന് പരിക്ക് പറ്റിയ ആളുകളെയും അതോടൊപ്പം തന്നെ മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തെ കാണുവാനുള്ള അനുവാദം നൽകണം എന്നുള്ള രീതിയിൽ തമിഴ്നാട് ഹൈക്കോടതിയിൽ ഇദ്ദേഹം ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹം വീണ്ടും ഇവിടേക്ക് വരും എന്നാണ് ഇദ്ദേഹവും പറയുന്നത്. ഈ 41 പേര് മരിക്കുവാൻ ഇടയാക്കിയിട്ടുള്ള ഈ Karur ഇലെ സംഭവത്തെക്കുറിച്ച് ഈ TVK, അതായത് തമിഴ് വെട്രിക്കഴകത്തിന്റെ ഈ പ്രവർത്തകർ പറയുന്നത് സെന്തിൽ ബാലാജിയാണ് ഇതിനകത്തിൽ പ്രശ്നം ഉണ്ടാക്കിയത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവര് പറയുന്നത്, അതായത് ഈ TVKയുടെ പ്രവർത്തകർ പറയുന്നത്, അനാവശ്യമായിട്ട് അവിടെ ഉന്തും തള്ളും ഉണ്ടാക്കി, അതോടൊപ്പം തന്നെ പോലീസ് ലാത്തി വീശി, അതോടൊപ്പം തന്നെ പല ഈ പ്രവർത്തകരും പറയുന്നത് അവിടെ ആളുകളെ മനഃപൂർവ്വമായിട്ട് ചവിട്ടുകയും വെട്ടുകയും കുത്തുകയൊക്കെ ചെയ്തു ഒക്കെ എന്നാണ് പറയുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയത്തില്ല. അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ സെന്തിൽ ബാലാജി എന്ന് പറയുന്ന ഈ പറഞ്ഞ ഈ രാഷ്ട്രീയ നേതാവ് സ്റ്റാലിന്റെ അടുത്ത ആളാണ്. അപ്പോൾ ഡയറക്റ്റ് ഈ പറഞ്ഞ വിജയ് അവിടെ വന്ന സമയത്ത് ഈ സെന്തിൽ ബാലാജിയെ കളിയാക്കിക്കൊണ്ടാണ് അവിടെ പ്രസംഗം നടത്തിയത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ മുടിചൂടാ മന്നനായിട്ട് വർഷക്കാലമായിട്ട് MLA MP ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അങ്ങനെ കളിയാക്കി അവിടെ നിന്ന് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് അവിടുത്തെ നാട്ടുകാരും പറയുന്നത്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അപ്പം നമ്മൾ ഈ തമിഴ് രാഷ്ട്രീയം നമ്മളൊന്ന് പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ കണക്കല്ല. അവിടുത്തെ ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ള രീതിയിലൊക്കെയാണ് പല സമയത്തും മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിജയെ കാണാൻ വരുന്ന ആളുകളെയും ഇതുപോലെ പണം കൊടുത്ത് കൊണ്ടുവരുന്ന ആളുകളാണ് എന്നുള്ള ഒരു ആരോപണം വിവിധ കോണുകളിൽ നിന്ന് ഉന്നയിക്കുന്നുണ്ട്. ഞാനൊരു വിഷ്വൽസ് ഇവിടെ വെക്കാം. അതായത് ഈ പറഞ്ഞ ഈ സ്റ്റാലിന്റെ പാർട്ടിക്കാർ, അതായത് DMK നടത്തിയിട്ടുള്ള ഒരു മീറ്റിങ്ങിനകത്ത് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന കിറ്റ് നിങ്ങളൊന്ന് കാണണം. അതിനകത്തിൽ ഈ പറഞ്ഞ പപ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ മിച്ചറുണ്ട്, ഒരു കുപ്പിവെള്ളമുണ്ട്, അതോടൊപ്പം ബിസ്ക്കറ്റ് ഉണ്ട്, മുട്ടായി ഉണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊണ്ടാണ് അത് പ്രത്യേക കിറ്റൊക്കെ ഉണ്ടാക്കി അതിനകത്തിൽ ഈ നേതാക്കന്മാരുടെ ഫോട്ടോ ഒക്കെ വെച്ച് അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് ഇത്തരത്തില് ആളുകളെ ഇത്തരത്തിലുള്ള യോഗങ്ങളിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ള രീതിയിലാണ് ഈ പാവപ്പെട്ട ജനങ്ങളൊക്കെ അവിടെ വന്ന് തെള്ളുകയും ഇതുപോലെ ഉന്തും തെള്ളും ഒക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ കാണുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നിങ്ങൾ ആ വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്കൂ.
எடுங்க, உள்ள என்ன இருக்குன்னு பார்க்கலாம்.
எடுத்து பப்ஸ்
பப்ஸ்.
ஒன்னு, பிஸ்கட், ஸ்வீட்டு. ரெண்டு பிஸ்கெட்டு, ரெண்டு ஸ்வீட்டு.
அம்மா, அந்த டெப்டி மேயர் சேர்மனு, இந்த டெப்டி மேயர் அஞ்சு கம்லாம் நிக்கிறாங்க பாருங்க, அவங்கள அமுச்சு விட்டுருங்க.
அடி.
ஸ்வீட்டு பிஸ்கெட்டு அருமை.
அடுத்து என்ன?
மிக்சர்.
மிக்சரு.
கர்ச்சீப்பு, டிஷ்யூ,
நம்ம செந்தில் பாலாஜி அண்ணன் தாயா தற்குறிக்கு தண்ணியும் கூட இல்லாம சாகுறானுங்க.
பாக்ஸ், கிட்டு.
அஞ்சு அவன்.
എന്തായാലും ഈ ആക്ടർ വിജയ്ക്ക് ഈ തമിഴ്നാട്ടിൽ കിട്ടുന്ന വലിയ ജനപിന്തുണ മറ്റുള്ള പാർട്ടിക്കാർ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇദ്ദേഹം BJPയോടൊപ്പവും നിൽക്കുന്നില്ല, കോൺഗ്രസിനൊപ്പം നിൽക്കുന്നില്ല, ജയലളിതയുടെ പാർട്ടിയുണ്ട് അവർക്കൊപ്പവും നിൽക്കുന്നില്ല, ഇദ്ദേഹം സ്വതന്ത്രനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഇദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പോൾ ഇതിനകത്തിൽ എന്തെങ്കിലും അട്ടിമറി ഉണ്ടാക്കി ഇദ്ദേഹത്തെ തകർക്കുക എന്നുള്ള ഉദ്ദേശം ഇതിനകത്ത് നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അത്തരത്തിലുള്ള ഒരു ആരോപണമാണ് ഈ തമിഴ് വെട്രിക്കഴകത്തിന്റെ നേതാക്കന്മാരെ ആരോപിക്കുന്നത്. അപ്പോൾ പരോക്ഷമായിട്ട് ഈ ഒരു പ്രസ്താവന, അതായത് വിജയ് നടത്തിയ പ്രസ്താവനയിലും അത് പറയുന്നുണ്ട്. ഇത്രയും നാളും ഇല്ലാത്തൊരു സംഭവം എന്തുകൊണ്ട് അവിടെ ഉണ്ടാക്കി, അത് തെളിയിക്കപ്പെടണം, അതിന് കൃത്യമായിട്ടുള്ള അന്വേഷണമാണ്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള മീറ്റിംഗ് നടത്തുന്ന സമയത്ത് അതിന് സുരക്ഷ ഒരുക്കേണ്ടത് ഭരിക്കുന്ന പാർട്ടിയാണ്, അതല്ലെങ്കിൽ ആ സർക്കാരാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി പെർമിഷൻ കൊടുക്കുന്നത് ഈ സർക്കാരാണ്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്. ഇദ്ദേഹത്തെ കാണാൻ വരുന്ന ജനങ്ങൾക്ക് മതിയായ സുരക്ഷ ഭരിക്കുന്ന ഗവൺമെന്റ് ഒരുക്കില്ല എന്നുള്ള ആരോപണം വിവിധ കോണിൽ നിന്നും ഉണ്ട്. എന്തായാലും തമിഴ് ജനങ്ങൾ ഇദ്ദേഹം മുഖ്യമന്ത്രി ആവണമെന്ന് ഒരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇനി ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിയുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വിജയകാന്തിനെ പോലെ, അല്ലെങ്കിൽ MGRനെ പോലെ, അല്ലെങ്കിൽ ജയലളിതയെ പോലെ ഇദ്ദേഹവും വെന്നിക്കൊടി തമിഴ്നാട്ടിൽ പാറിക്കുമോ എന്നുള്ള കാര്യമാണ് മലയാളികളും ഉറ്റുനോക്കുന്നത്. അത് നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് കാണുവാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. എന്ത് തന്നെ ആയാലും കുറെ പാവപ്പെട്ട ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് അവിടുത്തെ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്നത് എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.